Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ, ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
രാജ്യത്തിന്റെ 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ച വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി. പഞ്ചായത്ത് ആസ്ഥാനത്ത് വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറം ദേശീയ പതാക ഉയർത്തി. ഇന്ത്യയുടെ 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഇന്ന് ബ്രിട്ടീഷ് കോളനി വാഴ്ചയിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയതിന്റെ സ്മരണ പുതുക്കുകയാണ്. അന്നേ ദിവസം ഓരോ ഭാരതീയനും വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് നാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. സ്വാതന്ത്ര്യദിനം ചരിത്രത്തിൽ മാത്രം നിലച്ചു നിൽക്കാതെ വരും തലമുറകൾക്ക് കൂടി കരുത്തേകുന്ന സ്വാതന്ത്ര്യ ബോധത്തെ ഉയർത്തിപ്പിടിക്കുവാൻ ഓരോ ഇന്ത്യക്കാരനും കഴിയേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ രാജ്യത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഒരു ശുഭമുഹൂർത്തത്തിലാണ് നമ്മൾ ഇന്നുള്ളത്. അതോടൊപ്പം തന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ സ്വാതന്ത്ര്യ ദിനം നമ്മളിലേക്ക് വന്നെത്തുന്നത്. ഒരു ഭാഗത്ത് നമ്മൾ സ്വാതന്ത്ര്യദിനത്തിന്റെ സന്തോഷം കൊണ്ടാടുമ്പോഴും ഇവിടെ വയനാട് ദുരന്തം നമ്മളെയെല്ലാം തന്നെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ആ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് നമ്മൾ ഇന്ന് ഈ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നത്. സ്വാതന്ത്ര്യം നേടി 78 സ്വാതന്ത്ര്യത്തിന്റെ 78-ാം സ്വാതന്ത്ര്യ ദിനം നമ്മൾ ആഘോഷിക്കുമ്പോഴും നമ്മുടെ ഭരണഘടന ഈ രാജ്യത്തിന്റെ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുള്ള ക്ഷേമവും അതേപോലെ തന്നെ അവരുടെ അവകാശങ്ങളും ഇന്നുമാകട്ടെ കടലാസിൽ ഉറങ്ങിക്കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ജനവിഭാഗത്തിന്റെ കൂടി സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അവരെ കൂടി സാമൂഹ്യ പുരോഗതിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുമ്പോഴാണ് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം പൂർണ്ണമാകുന്നത്. അങ്ങനെയുള്ള ഒരു ഇന്ത്യക്ക് വേണ്ടിക്കൊണ്ട് നമുക്ക് പ്രയത്നിക്കാം. അതോടൊപ്പം തന്നെ ഈ സ്വാതന്ത്ര്യ ബോധമെന്ന് പറയുന്നത് വെറും ചരിത്രത്തിൽ നിലച്ചു പോകാതെ വരും തലമുറകൾക്ക് കൂടി കരുത്തേകുന്ന ഒരു സ്വാതന്ത്ര്യ ബോധത്തെ ഉയർത്തിപ്പിടിക്കുവാൻ ഈ 78-ാമത് സ്വാതന്ത്ര്യ ദിനത്തിൽ നമുക്ക് കഴിയുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് സെക്രട്ടറി ഷിഹാബ് മാസ്റ്റർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വൈസ് പ്രസിഡന്റ് നസീമ മദാരി, പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളായ ഇക്ബാൽ വലമ്പൂർ, റഹീം അരങ്ങത്ത്, Tailors and Garment Workers Union Malappuram ജില്ലാ ട്രഷറർ പി ടി അബൂബക്കർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. റഷീദ് കുറ്റീരി, മനാഫ് തോട്ടോളി, സജിന ടീച്ചർ, നജീബ് ഇല്ലിക്കുത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Perinthalmanna.